Good morning. ഇന്ന് ഈ ടീച്ചറിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യുന്നത്. പത്തനംതിട്ടയിലുള്ള ടീച്ചർ കഴിഞ്ഞൊരു ദിവസം പത്തനംതിട്ടയിൽ നിന്നും കോഴിക്കോടേക്കുള്ള യാത്രയിലെ കാസർഗോഡുള്ള ഒരു പെട്രോൾ പമ്പിൻ്റെ മുന്നിലെ ഒരു വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്യണം, അവർക്ക് അസഹനീയമായ ഒരു ശാരീരിക ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ അവരൊക്കെ ഒന്ന് ബാത്റൂമിൽ പോകണം. ഈ ബാത്റൂമിൽ പോകുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ പെട്രോൾ പമ്പിലെ ജീവനക്കാരോട് ചാവി ചോദിച്ചു. അപ്പോൾ ചാവി ചോദിച്ചപ്പോൾ ബാത്റൂമിൻ്റെ ചാവി അവർ കൊടുക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അവർ ടീച്ചറിനെ പരിഹസിക്കുന്ന രീതിയിലുള്ള സംസാരവും പറയുകയുണ്ടായി. അപ്പോൾ പറഞ്ഞു, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് അത്രയ്ക്കധികം ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് അത്യാവശ്യം പോയിട്ടേ എനിക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ സാധിക്കൂ എന്ന് ടീച്ചർ പറഞ്ഞുവെങ്കിലും അവർ കൂട്ടാക്കിയില്ല. അപ്പോൾ എന്ത് ചെയ്തു ടീച്ചർ, ചാവി ആരുടെ കയ്യിലാണെന്നറിയാൻ വേണ്ടിയിട്ട് ഈ ജീവനക്കാരെ മാറി മാറി ചോദിച്ചിട്ടും അവർ പറഞ്ഞില്ലെന്ന് മാത്രമല്ല, അവരെ ബാത്റൂം തുറന്നു കൊടുക്കാൻ തയ്യാറായതുമില്ല. ടീച്ചർ എന്താ ചെയ്തതെന്നറിയാമോ? ടീച്ചർ അവിടെ നിന്നുകൊണ്ട് പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ചാവി ഞങ്ങളുടെ കയ്യിലല്ല, മാനേജറുടെ കയ്യിലാണ്. അപ്പോൾ മാനേജർ എവിടെയെന്ന് ചോദിച്ചപ്പോൾ മാനേജർ ഇവിടെ ഇല്ല. ആ, എന്നാൽ ടീച്ചർ പേടിക്കണ്ട എന്ന രീതിയിൽ ടീച്ചറിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആ പോലീസുകാരൻ വന്നിട്ട് അതങ്ങ് ബാത്റൂം അങ്ങ് തള്ളി തുറന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പെട്രോൾ പമ്പ് തുടങ്ങുമ്പോൾ ബാത്റൂം നിർബന്ധമെന്നുള്ളത് പെട്രോൾ പമ്പ് തുടങ്ങുന്നുള്ള ലൈസൻസ് മാത്രമാണോ? അല്ല, മറിച്ച് യാത്രക്കാരായി വരുന്നവർക്ക് ഒരു ഇടത്താവളം എന്ന രീതിയിൽ അവർക്കൊന്ന് റിഫ്രഷ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ അവർക്കൊന്ന് അതിനുവേണ്ടി കൂടിയുള്ള ഒരു സൗകര്യമാണ് ഈ പെട്രോൾ പമ്പിലുള്ള ടോയ്ലറ്റ് എന്ന് പറയുക. അപ്പോൾ അത് അവിടെയുള്ള ജീവനക്കാരെ അധിക്ഷേപിക്കുകയും അത് കൊടുക്കാതിരിക്കുകയും അതിനനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു. അപ്പോൾ ടീച്ചർ ഇതിൽ പറയുന്നുണ്ട്, അവർ എന്നോട് ഇവിടെ ബാത്റൂമിൽ പോകാൻ പറ്റില്ല, മറിച്ച് അടുത്ത പെട്രോൾ പമ്പിൽ എവിടെയെങ്കിലും പോകൂ എന്ന് പറഞ്ഞിരുന്നെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. മറിച്ച് അവരെന്നെ ശരിക്കും അപഹസിക്കുന്ന രീതിയിലായിരുന്നു സംസാരം. അതുകൊണ്ട് തന്നെ എനിക്കും കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. അതുകൊണ്ട് എന്ത് ചെയ്തെന്നറിയാമോ, ടീച്ചർ നേരെ കേസ് കൊടുക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോയി. കേസ് കൊടുത്ത് കേസിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടങ്ങി. അന്വേഷണം തുടങ്ങിയപ്പോൾ കോടതി തന്നെ ഇടപെട്ട് പറഞ്ഞു, ടീച്ചർക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നഷ്ടപരിഹാരം കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കേസായി, കോടതിയായി, നഷ്ടപരിഹാരമായി. ചെറിയൊരു വിഷയമല്ലേ ഇത്. നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലുള്ള എല്ലാ പെട്രോൾ പമ്പ് ഉടമസ്ഥരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പെട്രോൾ പമ്പുകൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് ബാത്റൂം അറ്റാച്ച്ഡ് എന്നുള്ളത് അത്യന്താപേക്ഷിതമായിട്ട് നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയാണ്. ടോയ്ലറ്റ് സൗകര്യം അവിടെ ഉണ്ടായിരിക്കണം. അത് കാഴ്ചവസ്തുവായിട്ട് അല്ലെങ്കിൽ ലൈസൻസ് കിട്ടുന്നതിനുള്ള ഒരു ഉപാധിയല്ല, മറിച്ച് ഇതുപോലുള്ളവർക്ക് യാത്രാ വേളയിലെ ഒരു സൗകര്യമൊരുക്കുന്നതിന് കൂടിയാണ് ഇത്തരത്തിൽ പെട്രോൾ പമ്പ് തുടങ്ങുമ്പോൾ.